Hi, welcome back to my channel. ഇന്ന് നമുക്കിവിടെ ഒരു ചക്ക പായസം കണ്ടാലോ? ചക്ക പഴുത്തിട്ടുണ്ട്.
പിന്നെ ഈ പരുവത്തിൽ ചെറുതാക്കി
അപ്പം ചക്ക അട അന്ന് ഉണ്ടാക്കിയിരുന്നു. പിന്നെ ചക്ക വെച്ച് അപ്പം ഞാൻ ഓർത്ത് പായസം ഉണ്ടാക്കിയാലോ എന്ന് വിചാരിച്ചു.
അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇതുപോലെ
അതിന് വേണ്ടി ഇങ്ങനെ ചെറുതായിട്ട് അരിഞ്ഞിട്ടുണ്ട്.
അരിഞ്ഞെടുത്തു, ചെറുതായിട്ട് അരിഞ്ഞെടുത്തു. അപ്പം ഞാൻ ഫസ്റ്റ് ടൈമാണ്, ഒന്ന് വെച്ച് നോക്കട്ടെ എന്തായാലും എങ്ങനെ ഇരിക്കുമെന്ന് നോക്കട്ടെ.
ചെറുതായി അരിഞ്ഞു വെച്ചു. പിന്നെ ഇതിലോട്ട് ആവശ്യമുള്ളത് തേങ്ങാപ്പാലോ പാലോ എടുക്കാം. പിന്നെ ശർക്കര, മധുരത്തിന് വേണ്ടി ശർക്കര. അപ്പോൾ ശർക്കര ഞാനൊന്ന് ഉരുക്കിയെടുക്കുന്നുണ്ട്.
ഒന്ന് ഒരുക്കാൻ വെക്കാം.
ശർക്കര ഒരു കപ്പ് വെള്ളം ഒഴിച്ച് ഒരു അച്ചിൻ്റെ ഒരു പകുതി ശർക്കര മതി. അതെടുത്ത് ഉരുക്കുന്നുണ്ട്. അത് ഉരുക്കിയെടുത്ത് എന്നിട്ടൊന്ന് അരിച്ചെടുക്കുന്നുണ്ട്. പിന്നെ ഒരു പാനിലോട്ട് ചക്കയും ശർക്കരയും ചേർത്തൊന്ന് വേവാൻ വെച്ചു.
ഫ്ലെയിം ഓഫ് ചെയ്യാം.
നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ ഈ പായസത്തിന്. തേങ്ങ വെച്ച് പിന്നെ നിങ്ങൾ ഒരു തേങ്ങാപ്പാൽ ഒഴിക്കുന്നതായിരിക്കും നല്ലത്. സാധാ പാലാണെങ്കിൽ ഇച്ചിരി പിരിഞ്ഞു പോകാനായിട്ട് സാധ്യതയുണ്ട്. അതുകൊണ്ട് തേങ്ങാപ്പാലാണ് നല്ലത്. പിന്നെ ഇച്ചിരി പച്ചരി, ഒരു കൈ പച്ചരി അരച്ചതോ അല്ലെങ്കിൽ അരിപ്പൊടിയോ കോൺഫ്ലവറോ നമുക്ക് ചേർക്കാം. അപ്പം ശർക്കരയും ചക്കയും കൂടി ഒന്ന് വേവാൻ വെച്ചിട്ടുണ്ട്. നമുക്ക് മധുരം കൂടുതൽ ആവശ്യമുണ്ടെങ്കിൽ ഒരു അച്ച് ഫുള്ള് ശർക്കര ചേർക്കാവുന്നതാണ്. അപ്പോൾ ഇതൊന്ന് വേവാൻ വെച്ചിട്ടുണ്ട്.
ചക്ക ഒന്ന് വെന്ത് വരട്ടെ. ശർക്കരപ്പാനിയിൽ കിടന്നിങ്ങനെ വെന്ത് ആ മധുരമൊക്കെ ചക്കയിൽ പറ്റണം, പിടിക്കണം. വേവാൻ തുടങ്ങിക്കഴിയുമ്പോൾ ആവശ്യം കുറച്ച് പാൽ ഒഴിക്കണം.
ഇത് ഒന്ന് കുഴഞ്ഞ പരുവമാകുമ്പോൾ നല്ലപോലെ വെന്ത് ഉടയണ്ട, അത്രയും കടിക്കാൻ കിട്ടാം.
പാൽ പാൽ ചേർത്ത് കൊടുക്കുന്നുണ്ട്.
അപ്പം ഞാൻ പാല് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പാല് ചേർത്ത് നമ്മൾ തുടരെ ഒന്ന് ഇളക്കി കൊടുക്കണം. പിന്നെ അതിലോട്ട് ഞാൻ അരിപ്പൊടി കലക്കിയതും കൂടി ചേർത്ത് കൊടുത്തു.
പായസമൊന്നും കുഴപ്പമില്ല, ഇനി കുറച്ചും കൂടി ഒന്ന് ശരിയാവാനുണ്ട്, കുറുകാനുണ്ട്.
നോർമൽ പാലാകുമ്പോൾ നമുക്ക് ഇച്ചിരി ഒരു പിരിഞ്ഞ
കുറുകി കഴിയുമ്പോൾ പായസത്തിലോട്ട് നമുക്കിത് ഏലക്ക ഇട്ട് കൊടുക്കാം. ചക്കപ്പായസം റെഡിയായിട്ടുണ്ട്. ടേസ്റ്റ് നോക്കാം. സംഭവം പാലിച്ചിരി പിരിഞ്ഞിട്ടുണ്ട്.